സി സി എസ് രക്തബന്ധുവും കൊച്ചുണ്ണി മാസ്റ്റർ റെസിഡൻസ് അസോസിയേഷനും I M A എറണാകുളവും സംയുക്തമായി നൂറ്റി ഇരുപത്തിയേഴാമത് രക്തദാന ക്യാമ്പ് കൊച്ചി കപ്പലണ്ടിമുക്ക് ഷാദി മഹലിൽ സംഘടിപ്പിച്ചു. ക്യാമ്പ് മട്ടാഞ്ചേരി സബ് ജയിൽ സൂപ്രണ്ട് K B Biju ഉദ്ഘാടനം ചെയ്തു. കൊച്ചുണ്ണി master residence association secretary M H Gafoor അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ മാധ്യമപ്രവർത്തകൻ സി എസ് ഷിജു മുഖ്യ അതിഥിയായി പങ്കെടുത്തു. രക്തദാനം നൽകിയവർക്കുള്ള സർട്ടിഫിക്കറ്റുകൾ മുതിർന്ന മാധ്യമപ്രവർത്തകൻ എം എം സലീം വിതരണം ചെയ്തു.
രക്തദാനം മഹാദാനം. ജീവൻ പകുത്തു നൽകുന്ന ആ പ്രക്രിയ ചെറിയ കുട്ടികൾ പോലും ചിലപ്പോൾ കേട്ട് പരിചയിച്ചിട്ടുള്ള ഒരു മുദ്രാവാക്യം പോലെ വാക്യമാണത്, രക്തദാനം മഹാദാനം. അത്രയും മഹത്തായ ഒരു കർത്തവ്യമാണ് ഇന്ന് ഇവിടെ ഈ C S S C C S രക്തബന്ധുവും കൊച്ചുണ്ണി മാസ്റ്റർ റെസിഡൻസ് അസോസിയേഷനും കൂടി സംയുക്തമായി ചേർന്ന് I M എയുടെ സഹകരണത്തോടെ ഇന്നിവിടെ നടത്താൻ പോകുന്നു. രക്തം പകുത്തു നൽകുക, ജീവൻ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, പങ്ക് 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 വെക്കുക എന്നുള്ളത് ഏറ്റവും മഹനീയമായ ഒരു കാര്യമാണ്. ജീവൻ പകർത്തു നൽകുക. നമുക്കറിയാം, സാധാരണ നമ്മുടെ അത്യാവശ്യം നമ്മുടെ സുഹൃത്തുക്കൾക്കോ ബന്ധുക്കൾക്കോ എന്തെങ്കിലും അത്യാവശ്യം വരുമ്പോൾ നമ്മൾ ഓടി രക്തം നൽകാൻ തയ്യാറാകും. പക്ഷെ നമുക്ക് പോലും അറിയാൻ പാടില്ലാത്ത, വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയാത്ത ആളുകൾക്ക് നമ്മൾ രക്തം നൽകുകയാണ്. അത് ഒരു മഹത്തായ, സാധാരണ രക്തം നൽകുന്നതിനേക്കാളും മഹത്തായ ഒരു പുണ്യമാണ്. സ്നേഹവും കരുണയും വാത്സ- വാത്സല്യവും എല്ലാം ചേർന്നാണ് നമ്മൾ രക്തം നൽകുന്നത്. നമ്മൾ ആർക്ക് രക്തം നൽകുന്നു എന്നറിയുന്നത്. അപ്പോ ഇത്തരം ചടങ്ങുകൾ നമ്മുടെ നമുക്കറിയാം, വളരെ പശ്ചിമ കൊച്ചിയിലെ പല പല സംഘടനകളും ഇത്തരം ഏഹ്, രക്തദാന ക്യാമ്പുകളൊക്കെ നടത്താറുണ്ട്. എങ്കിലും നമ്മുടെ ഈ ഭാരതത്തിൽ അറുപത് ശതമാനം ആളുകൾ മാത്രമേ രക്തം ദാനം ചെയ്യുന്നുള്ളൂ. നമ്മുടെ ഈ രാജ്യത്ത് ആവശ്യമുള്ള രക്തത്തിന്റെ അമ്പത് ശതമാനം രക്തം മാത്രമേ നമുക്ക് ലഭ്യമാകുള്ളൂ.
നമ്മൾ കൊടുക്കുന്ന രക്തം ആർക്കാണ് കൊടുക്കുന്നത് നമുക്കറിയില്ല. യാതൊരു ബന്ധവും ഇല്ലാത്ത ഒരാൾക്കാണ് നമ്മൾ കൊടുക്കുന്ന ഇത് പോകുന്നത്. പലപ്പോഴും ഇവർ പിന്നീട് കളയാറുണ്ട്. സ്ഥലവും സമയവും എല്ലാം പറയുമ്പോൾ അന്ന് ഞാനാണ് ബ്ലഡ് കൊടുത്തത്, അല്ലെങ്കിൽ എന്റെ സുഹൃത്താണ് കൊടുത്തത്. അപ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം, അവരാ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത്, അത് നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അത് നമുക്ക് എത്ര പൈസ കൊടുത്താലും തിരിച്ചു കിട്ടില്ല. നമ്മുടെ യുവാക്കൾ മദ്യവും മയക്കുമരുന്നെല്ലാം ഉപേക്ഷിച്ച് ഇതിലേക്ക് കൂടുതൽ വരണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നമ്മുടെ ഇപ്പോൾ പ്ലസ് ടു മുതൽ തലം മുതൽ വിദ്യാർത്ഥികൾ ഇപ്പോൾ വലിയ വലിയ മയ- മാരകമായ മരുന്നുകളൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അതിന് ഉദാഹരണം ഞാനിപ്പോൾ നമ്മുടെ സൂപ്രണ്ട് സാറോട് സംസാരിച്ചു. സാറേ, നമ്മുടെ ജയിലിൽ ഇപ്പോൾ എങ്ങനെയാണ് തടവുകൾ അടിപിടി കേസുകൾ കുറവാണ്, കൂടുതലും മരുന്ന് കേസിലാണ് യുവാക്കൾ എത്തുന്നത്.
കൊച്ചിൻ charitable society president Salim Shukkur, K M R A president A K Thajudheen, joint secretary Anu Premnath, Shamsu Yakub, Abdul Rahim A A, Rajeev Palluruthy, Nizami Naina, Aneesh Kochi എന്നിവർ സംസാരിച്ചു. ക്യാമ്പിന് അബ്ദുൾ റഷീദ് K, Thahira M Koya, M S Abdul Rauf, T A Sharif, Fathima P A, M L Shibila, T K Thanuja എന്നിവർ നേതൃത്വം നൽകി. മറ്റൊരു വാർത്തയുമായി കാണാം. റിഡ്ജൻ റബല്ലോ, Life Kochi ന്യൂസ്, കൊച്ചി.